ബേക്കൽ ചരിത്രത്തിലേക്ക് ഒരു യാത്ര. പഞ്ചാരമണലും ചെങ്കൽ കൊത്തളങ്ങളും ഉയർന്നുപൊങ്ങി കോട്ടമതിൽ ചിതറിത്തെറിക്കുന്ന തിരമാലകളുമാണ് ബേക്കലിന്റെ പ്രത്യേകത. ബേക്കൽ കോട്ടയിലേക്കുള്ള ഓരോ യാത്രയും ചരിത്രം അറിയാനുള്ള യാത്രയാണ്. നൂറ്റാണ്ടുകൾക്ക് മുൻപുള്ള ശില്പവൈദഗ്ധ്യത്തിന്റെയും നിർമ്മാണ ചാതുരിയുടെയും അടയാളമായി തല ഉയർത്തി നിൽക്കുന്ന കോട്ട കൊത്തളങ്ങൾ. അറബിക്കടലിന്റെ തീരത്ത് 35 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ബേക്കൽ കോട്ടയുടെ വിശേഷം പറഞ്ഞാൽ തീരില്ല. പഞ്ചാരമണലും ചെങ്കൽ കൊത്തളങ്ങളും ഉയർന്നു പൊങ്ങി കോട്ടമതിൽ ചിതറിത്തെറിക്കുന്ന തിരമാലകളും ബേക്കലിന്റെ മാത്രം സവിശേഷത. 17-ാം നൂറ്റാണ്ടിൽ ഇക്കേരി നായ്ക്കരിലെ ശിവപ്പ നായ്ക്ക നിർമ്മിച്ചതാണ് ഈ കോട്ട. ഏഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കോട്ടകളിലൊന്നായ ബേക്കൽ കോട്ട ഇന്ന് ലോകമെങ്ങുമുള്ള വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഇടമാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയെന്ന ഖ്യാതി ബേക്കൽ കോട്ടയ്ക്കുണ്ട്. 300 വർഷത്തിന്റെ ചരിത്ര പ്രാധാന്യവുമുണ്ട്. വർഷത്തിൽ ഏത് സമയവും ഇവിടെ എത്താം എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ആഭ്യന്തര വിദേശ വിനോദസഞ്ചാരികൾ തങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഇടമായി ഇന്ന് കാണുന്നതും ബേക്കൽ കോട്ടയാണ്. ഒരേ സമയം കടലിന്റെ അഭൗമ സൗന്ദര്യവും കോട്ട കൊത്തളങ്ങളുടെ ചാരുതയും കണ്ടാസ്വദിക്കാമെന്നതിനാൽ എല്ലാ ദിവസവും നിരവധി പേർ ഒഴുകിയെത്തുന്നു. വൃത്താകൃതിയിലുള്ള ഈ ചെങ്കൽക്കോട്ടയുടെ മൂന്ന് ഭാഗവും കടലാണ്. വൻ കോട്ടമതിൽ, കൊത്തളങ്ങൾ, നിരീക്ഷണ ഗോപുരങ്ങൾ, ഭൂമിക്കടിയിലെ തുരങ്കങ്ങൾ എന്നിവ ബേക്കലിന്റെ പ്രത്യേകത. കോട്ടയുടെ അകത്തെ മധ്യഭാഗത്തുള്ള നിരീക്ഷണ ഗോപുരവും ഏറെ പ്രത്യേകതയാണ് നിറഞ്ഞതാണ്. 24 മീറ്റർ ചുറ്റളവും 9.5 മീറ്ററിലേറെ പൊക്കവുമുള്ള ഈ നിരീക്ഷണ ഗോപുരത്തിലേക്ക് കടക്കാനുള്ള വഴി ചെരിഞ്ഞ മതിലായാണ് നിർമ്മിച്ചിട്ടുള്ളത്. കോട്ടമതിൽ നിന്നുള്ള കടലിന്റെ ദൃശ്യം അതിമനോഹരം. അറബിക്കടലിനെ വിവിധ ആംഗിളുകളിൽ കാണണമെങ്കിൽ ബേക്കലിലെത്തണമെന്നാണ് വിനോദസഞ്ചാരികൾ പറയുന്നത്. കോട്ട കൊത്തളത്തിനകത്തെ പീരങ്കി ദ്വാരവും കോട്ടയുടെ പുറത്തേക്ക് കടക്കാനുള്ള ഭൂഗർഭ വഴിയുമെല്ലാം മറ്റെവിടെയും കാണാനാകില്ല. കോട്ടയ്ക്കുള്ളിലായി ഒരു ആഞ്ജനേയ ക്ഷേത്രവും വെളിയിലായി ടിപ്പു സുൽത്താൻ നിർമ്മിച്ച ഒരു വലിയ മുസ്ലിം പള്ളിയും ഉണ്ട്. ബേക്കലിലെത്തുന്നവർക്ക് പള്ളിക്കര ബീച്ച്, ജലോദ്യാനം, കാപ്പിൽ ബീച്ച്, ചന്ദ്രഗിരിക്കോട്ട എന്നിവിടങ്ങളിലും സന്ദർശിക്കാം. ബേക്കൽ റിസോർട്ട്സ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനാണ് ഇപ്പോൾ ബേക്കലിൽ വിനോദസഞ്ചാര സൗകര്യങ്ങളുടെ ചുമതല. കോട്ടയുടെ നിയന്ത്രണവും പുരാവസ്തു വകുപ്പിനും ചരിത്ര പ്രാധാന്യമുള്ളതിനാൽ നിയന്ത്രണം കർശനം. സന്ദർശന സമയം രാവിലെ 8:30 മുതൽ 5:30 വരെ.
ട്രെയിൻ മാർഗം Bekal Fort railway station, Kottikulam railway station, Kasaragod, Kanhangad railway സ്റ്റേഷനുകൾ വഴി ബേക്കൽ കോട്ടയിലെത്താം. പാസഞ്ചർ ഒഴികെയുള്ള ട്രെയിനുകൾക്ക് കാസർഗോഡും കാഞ്ഞങ്ങാടും മാത്രമേ സ്റ്റോപ്പുള്ളൂ. വിമാനമാർഗം മാംഗ്ലൂർ വിമാനത്താവളം 62 കിലോമീറ്റർ, കണ്ണൂർ വിമാനത്താവളം 93 കിലോമീറ്റർ, കരിപ്പൂർ വിമാനത്താവളം 180 കിലോമീറ്റർ. റോഡ് മാർഗം കാസർഗോഡ് നിന്നും കാഞ്ഞങ്ങാട്ടേക്കുള്ള സംസ്ഥാന പാതയിൽ കോട്ടയ്ക്ക് തൊട്ടടുത്ത് ബസ്സിറങ്ങാം. ഇവിടെ നിന്ന് കഷ്ടിച്ച് 400 മീറ്റർ നടന്നാൽ കോട്ടയിലെത്താം. KSRTC അടക്കം നിരവധി ബസ്സുകൾ ഇതുവഴി സർവീസ് നടത്തുന്നു. കാഞ്ഞങ്ങാട് കഴിഞ്ഞ് പള്ളിക്കരയിലെത്തി മുന്നോട്ട് പോകുമ്പോൾ ഇടതുഭാഗത്ത് LP സ്കൂളിനടുത്തോടുകൂടി ഇടത്തോട്ട് തിരിഞ്ഞ് അല്പം പോയാൽ കോട്ടയായി. കാസർഗോഡ് ഭാഗത്തു നിന്ന് വരുന്നവർക്ക് കോട്ടയുടെ മുൻപിൽ തന്നെ എത്താം.